ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ പാർട്ട് 3യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ രണ്ട് പാർട്ടും കാണാത്തവർ പോയി കാണണേ. ഇപ്പം നമ്മളത് വട്ടവടയിലെത്തി. നമ്മൾ സ്ഥിരം കിടക്കുന്ന റൂമൊന്നും നമുക്ക് കിട്ടിയില്ല. ഇപ്പം നമ്മൾ വേറൊരു റൂമാണ് എടുത്തേക്കണേ. പിന്നെ ഫുഡൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചോറും മീൻ പൊരിച്ചതും സാമ്പാറും, പിന്നെ അവർക്കുടെ അടുത്ത് നമ്മളൊരു കൊഴുവ ഫ്രൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തോരനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിക്കാൻ എൻ്റെ മുകളിൽ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ നമുക്കൊരു ഫയർ ക്യാമ്പ് അവിടെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഒത്തിരി പഴയ അല്ല പുതിയ ഒരു പുതിയതായിട്ട് അവർ തുടങ്ങിയേക്കുന്നേ കേട്ടോ. അപ്പോൾ ഒരുപാട് പഴക്കമൊന്നുമില്ല. ഏകദേശം ഒന്നോ ഒന്നര മാസം അതങ്ങാണ്ടായിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഫയർ ക്യാമ്പിലിരുന്നു കുറേ നേരം, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതിനകത്തിരുന്ന് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഇതായിട്ട് നമ്മൾ കിടക്കുന്ന റൂം. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. നാല് കമ്പി അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഷീറ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണം. എന്തായാലും കുഴപ്പമില്ലായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. രണ്ട് ബെഡുണ്ടായിരുന്നു. നമുക്ക് നാല് പേർക്ക് സുഖമായിട്ട് കിടക്കായിരുന്നു. ഇതാട്ടോ രാവിലെ ആയപ്പോൾ പിന്നെ പ്രദേശത്തിൻ്റെ അവസ്ഥ. നേരം വെളുത്തെങ്കിലും നല്ല തണുപ്പാണ് ഇപ്പോഴും. പിന്നെ ടോയ്ലറ്റൊക്കെ പുറത്താണ്. പിന്നെ രാത്രി ആയതുകൊണ്ടാണ് ഞാൻ കിടക്കുന്ന സ്ഥലം ഇതൊന്നും പ്രത്യേകമായിട്ട് കാണിക്കാതിരുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് വീഡിയോ പിടിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ആ ചേട്ടൻ അവരുടെ അവിടെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊക്കെ അവരവിടെ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. അപ്പം ഞങ്ങൾ ഫുഡ് അവിടെ നിന്നല്ല കഴിച്ചത്, ഞങ്ങൾ ഫുഡ് വേറെ സ്ഥലത്തു നിന്നാണ് കേട്ടോ കഴിച്ചത്. നമ്മളവിടെ നിന്നൊരു ഗ്ലാസ് രാവിലെ തന്നെ ഒരു ഗ്ലാസ് അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല തണുപ്പുണ്ട്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ അവിടെ നല്ല തണുപ്പാണ്. പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കിടക്കുന്ന റൂമും സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഈ ടെൻറ്റിനകത്താട്ടോ നമ്മൾ ഇന്നലെ രാത്രി കിടന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ പിടിക്കാതെ ഇരുന്നത്. എന്തായാലും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു ഫാമിലിക്ക് കിടക്കാം, അത്രേ ഉള്ളൂ. രണ്ട് ബെഡുണ്ട് അതിനകത്ത്. പിന്നെ ഒരു ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ലൈറ്റ് ഉണ്ട്. പിന്നെ ഒരു പ്ലഗൊക്കെ ഉണ്ട്. നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളെല്ലാം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റ് പുറത്താണ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുറച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇച്ചിരി നടന്നിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൈവസി ഇല്ലായിരുന്നു. പിന്നെ രാത്രി ഒരുപാട് വൈകിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ പുറത്തുനിന്നൊന്നും അന്വേഷിച്ചില്ല. പിന്നെ ഒത്തിരി റേറ്റൊക്കെ ആകും. അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ വേറെ ഒന്നും അന്വേഷിക്കാൻ പോയില്ല. അതേ കുഞ്ഞിരുന്ന് ചായ കുടിക്കണേ കാണണേ. ഞങ്ങളപ്പോൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് വേണം ഇനി കുളിച്ച് റെഡിയായി നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.